സാധാരണ നമ്മൾ സ്ത്രീകളിൽ അഡോളസൻ ഏത് ഏജ് ഗ്രൂപ്പിലാണെങ്കിലും, അഡോളസൻ ആണെങ്കിലും റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പ് ഏത് അല്ലെങ്കിൽ പോസ്റ്റ് മെനോപോസൽ ഏത് ഏജ് ഗ്രൂപ്പിലാണെങ്കിലും കുറേ ഇഷ്യൂസ് വരാറുണ്ട്, മെയിൻലി മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഉള്ളപ്പോൾ പലരും ഇഗ്നോർ ചെയ്യാറുണ്ട്. നമുക്ക് സർവിക്സ് സർവൈക്കൽ ക്യാൻസർ കണ്ടുപിടിക്കാൻ സ്വന്തമായിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പ്രീ ക്യാൻസറസ് സ്റ്റേജും ഉണ്ട്, ക്യാൻസറസ് സ്റ്റേജും ഉണ്ട്. അപ്പോൾ പ്രീ ക്യാൻസറസ് സ്റ്റേജിൽ നമ്മൾ ഏർലി ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസറിലോട്ട് പോകത്തില്ല. നമുക്ക് ഏർലി കണ്ടുപിടിച്ചാൽ ക്യാൻസർ സ്റ്റേജിലോട്ട് പോവാതെ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ സാധിക്കും.
ലേഡീസ്, ഒരു രണ്ട് സെക്കൻഡ് ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ. നമ്മളിൽ പലരും കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്ന കുറച്ച് പ്രശ്നങ്ങളും അതിനൊരു പരിഹാരവും പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് തുടർച്ചയായുള്ള ബാക്ക് പെയിൻ അല്ലെങ്കിൽ ഇറഗുലർ പീരിയഡ്സ്, എപ്പോഴുള്ള ക്ഷീണം, മൂഡ് സ്വിങ്സ്, ഹെയർ ഫോൾ, അങ്ങനെ ഡെയിലി നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ സ്ട്രെസ്സിന്റെ പേരിലാണെന്ന് പറഞ്ഞ് നമ്മൾ തന്നെ സ്വയം ഇഗ്നോർ ചെയ്ത് കളയും. കാരണം നമ്മൾ ഗൾഫിൽ കഴിയുന്നതുകൊണ്ട് തന്നെ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോൾ നാട്ടിലെത്തി ട്രീറ്റ്മെന്റ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. കാരണം നമുക്ക് അത്രയും കംഫർട്ടും അല്ലെങ്കിൽ ഒരു സേഫസ്റ്റ് ആയിട്ടെല്ലാം സംസാരിക്കാൻ പറ്റുന്ന ഒരു ഡോക്ടറെ കാണിക്കാനായിരിക്കും പലരും വിചാരിക്കുന്നുണ്ടാവുക. എന്നാൽ ഗൾഫിൽ കഴിയുന്ന സ്ത്രീകളുടെ ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ മുന്നിൽ കണ്ട് അജ്മാനിലുള്ള മെട്രോ മെഡിക്കൽ സെന്റർ ഇതിനൊരു പരിഹാരവുമായി എത്തിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ പത്ത് വർഷത്തോളം ഗവൺമെന്റ് മെഡിക്കൽ ആശുപത്രിയിൽ സേവനമനുഷ്ഠിച്ച ഗൈനക്കോളജി സ്പെഷ്യലിസ്റ്റിന്റെ സേവനം കൂടി ഇനി മെട്രോ മെഡിക്കൽ സെന്ററിൽ ഉണ്ടാകും.
സാധാരണ നമ്മൾ സ്ത്രീകളിൽ അഡോളസൻ ഏത് ഏജ് ഗ്രൂപ്പിലാണെങ്കിലും, അഡോളസൻ ആണെങ്കിലും റീപ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പ് ഏത് അല്ലെങ്കിൽ പോസ്റ്റ് മെനോപോസൽ ഏത് ഏജ് ഗ്രൂപ്പിലാണെങ്കിലും കുറേ ഇഷ്യൂസ് വരാറുണ്ട്, mainly menstrual irregularities. Menstrual irregularities എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പം മെൻസസ് കഴിഞ്ഞിട്ട് അധികം ബ്ലീഡിങ് ഉണ്ടാവാം, അല്ലെങ്കിൽ രണ്ട് മെൻസസിൻ്റെ ഇടയിൽ ഒരു ഇൻ്റർ മെൻസ്ട്രൽ ബ്ലീഡിങ്, അല്ലെങ്കിൽ മെൻസസ് കുറവായിരിക്കാം, അല്ലെങ്കിൽ കൂടുതലായിരിക്കാം. ഇത് പല ഇഷ്യൂസ് കൊണ്ട് വരാം. മെയിൻലി ചിലപ്പോൾ ഹോർമോണൽ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ വല്ല ഫൈബ്രോയിഡ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഈവൻ ക്യാൻസറസ് ഇഷ്യൂസിന് വരെ നമുക്കിതുപോലെ ബ്ലീഡിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ ഉള്ളപ്പോൾ പലരും ഇഗ്നോർ ചെയ്യാറുണ്ട്. അപ്പോൾ അതെന്താണ് കാരണമെന്ന് നമ്മൾ ഒരു ഡോക്ടറിനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യകത ഉണ്ട്. അപ്പോൾ അതെന്തെങ്കിലും ഇഷ്യൂസ് ഇങ്ങനെ ഏജ് ഗ്രൂപ്പിൽ ഉണ്ടെങ്കിൽ അതെന്തായാലും നമ്മൾ നോക്കേണ്ടതുണ്ട്, അത് ചികിത്സിക്കേണ്ടതുണ്ട്, അതിൻ്റെ ബാക്കി ഇൻവെസ്റ്റിഗേഷൻസും കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. സെർവിക്സ് എന്ന് പറഞ്ഞാൽ യൂട്രസിൻ്റെ ഏറ്റവും താഴത്തെ പോർഷനാണ്. അവിടെ വരുന്ന ക്യാൻസേഴ്സ് ആണ് സെർവൈക്കൽ ക്യാൻസർ എന്ന് വെച്ചാൽ. സെർവൈക്കൽ ക്യാൻസർ എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ നോർമലി ബ്രസ്റ്റ് ക്യാൻസറാണ് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കാണുന്നത്. അതിൽ സെക്കൻഡ് രണ്ടാമത്തെ ക്യാൻസർ എന്ന് വെച്ചാൽ സെർവൈക്കൽ ക്യാൻസറാണ്. അപ്പോൾ ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുമ്പം അവർക്ക് ഇപ്പോൾ എല്ലാ സ്ത്രീകൾക്കും അത്യാവശ്യം അറിവുണ്ട്. അവർ സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷൻ ചെയ്തിട്ട് അവരിലെന്തെങ്കിലും മുഴ ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ച് അവർ വന്ന് ഡോക്ടറിനെ കാണും. പക്ഷേ സെർവൈക്കൽ ക്യാൻസർ അങ്ങനെയല്ല. നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് സെർവിക്സ് സെർവൈക്കൽ ക്യാൻസർ കണ്ടുപിടിക്കാൻ സ്വന്തമായിട്ട് ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവിടെയാണ് നമ്മുടെ പാപ്സ്മിയർ അല്ലെങ്കിൽ ഒരു സ്ക്രീനിങ് ടെസ്റ്റിന് ഇമ്പോർട്ടൻസ് വരുന്നത്. അപ്പോൾ ഈ ക്യാൻസർ എന്ന് പറയുമ്പോൾ രണ്ട് സ്റ്റേജ് ഉണ്ട്. പ്രീ ക്യാൻസറസ് സ്റ്റേജും ഉണ്ട്, ക്യാൻസറസ് സ്റ്റേജും ഉണ്ട്. അപ്പോൾ പ്രീ ക്യാൻസറസ് സ്റ്റേജിൽ നമ്മൾ ഏർലി ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്യാൻസറിലോട്ട് പോകത്തില്ല. നമുക്ക് ഏർലി കണ്ടുപിടിച്ചാൽ ക്യാൻസർ സ്റ്റേജിലോട്ട് പോവാതെ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ സാധിക്കും. പാപ്സ്മിയർ ടെസ്റ്റ് എല്ലാ സ്ത്രീകളും ഒരു മുപ്പത് വയസ്സിന് കഴിഞ്ഞിട്ട് മുപ്പത് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകൾ എന്തായാലും എടു എവരി ത്രീ ഇയേഴ്സ് നമ്മൾ സ്ക്രീനിങ് ചെയ്തിരിക്കണം.
ഈ പാപ്സ്മിയർ ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഇവിടെ ഉണ്ട് ഇപ്പം?
തീർച്ചയായിട്ടും ഇവിടെ ഫെസിലിറ്റി ഉണ്ട്. പാപ്സ്മിയർ നമ്മൾ എടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ കേട്ടല്ലോ, ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാനുണ്ടാവും. അപ്പോൾ മെട്രോ മെഡിക്കൽ സെന്ററിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡോക്ടറിന്റെ അടുത്ത് നേരിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. എല്ലാവർക്കും അറിയുന്നത് പോലെ ഡോക്ടർ ഫീസ് ഉൾപ്പെടെ വളരെ കുറഞ്ഞ റേറ്റ് മാത്രമാണ് മെട്രോ മെഡിക്കൽ സെന്ററിൽ ചാർജ് ആക്കാറ്. ആരോഗ്യരംഗത്ത് മികച്ച സേവനം നൽകുന്നത് കൊണ്ട് തന്നെ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് മെട്രോ മെഡിക്കൽ സെന്ററിന്റെ സേവനം അജ്മാനിൽ തുടരുകയാണ്. ഇപ്പോൾ ദാ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇരുപത് വർഷം പൂർത്തിയാവാനിരിക്കുകയാണ്.
ഇരുപതാമത്തെ വർഷത്തേക്കാണ് മെട്രോ മെഡിക്കൽ സെൻറ്റർ ഇപ്പോൾ കടക്കുന്നത്. രണ്ടായിരത്തി ആറ് ജൂലൈയിലാണ് തുടങ്ങിയത്. നമുക്ക് ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അലോപ്പതി, ആയുർവേദം, ഹോമിയോ ഒറ്റ കുടക്കീഴിലുള്ള സ്ഥാപനം ഇത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഏകദേശം പതിമൂന്നോളം ഡിപ്പാർട്ട്മെൻറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. കുറഞ്ഞ ചിലവിൽ മികച്ച ചികിത്സ എന്ന രീതിയിലാണ് മെട്രോ കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് നമുക്ക് ഒരു സ്പെഷ്യാലിറ്റി.
അപ്പൊ ലൊക്കേഷൻ മനസ്സിലായിട്ടുണ്ടാവല്ലോ. അജ്മാനിൽ അൽനുഐമിയ വണ്ണില് ബ്ലാക്ക് റമദ ഹോട്ടലിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് മെട്രോ മെഡിക്കൽ സെന്ററിന്റെ ലൊക്കേഷൻ വരുന്നത്.